ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ നന്മയുള്ള വ്യക്തിയാണ്. ഞാൻ വളരെ നന്മയുള്ള വ്യക്തിയാണ്. എൻ്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. എൻ്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ കരുണയുള്ള വ്യക്തിയാണ്. ഞാൻ വളരെ കരുണയുള്ള വ്യക്തിയാണ്. മറ്റുള്ളവരിലെ നന്മ കാണാൻ മനസ്സുള്ള വ്യക്തിയാണ് ഞാൻ. മറ്റുള്ളവരിലെ നന്മ കാണാൻ മനസ്സുള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ പൂർണ്ണ ആരോഗ്യമുള്ള വ്യക്തിയാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യമുള്ള വ്യക്തിയാണ്. ഞാൻ വിശ്വസ്തയായ വ്യക്തിയാണ്. ഞാൻ വിശ്വസ്തയായ വ്യക്തിയാണ്. എൻ്റെ ഭാവി സുരക്ഷിതമാണ്. എൻ്റെ ഭാവി സുരക്ഷിതമാണ്. ഞാനാണ് മികച്ചത്. ഞാനാണ് മികച്ചത്. എന്നെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. എന്നെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. ഞാൻ വളരെ കഴിവുകളുള്ള വ്യക്തിയാണ്. ഞാൻ വളരെ കഴിവുകളുള്ള വ്യക്തിയാണ്. എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാനൊരു അനുഗ്രഹമാണ്. ഞാൻ ഈ ലോകത്തിന് ഒരു അനുഗ്രഹമാണ്. ഒരുപാട് നല്ല സൗഹൃദങ്ങൾ എൻ്റെ ചുറ്റുമുണ്ട്. ഒരുപാട് നല്ല സൗഹൃദങ്ങൾ എൻ്റെ ചുറ്റുമുണ്ട്. എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഈ നിമിഷം എൻ്റേതാണ്. ഈ നിമിഷം എൻ്റേതാണ്. എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ വളരെ പോസിറ്റീവാണ്. ഞാൻ വളരെ പോസിറ്റീവാണ്. ഞാനൊരു കഠിന അധ്വാനിയാണ്. ഞാനൊരു കഠിന അധ്വാനിയാണ്. ഞാൻ പൂർണ്ണ സന്തോഷത്തിലാണ്. ഞാൻ പൂർണ്ണ സന്തോഷത്തിലാണ്. ഞാൻ പൂർണ്ണ സമാധാനത്തിലാണ്. ഞാൻ പൂർണ്ണ സമാധാനത്തിലാണ്. എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ എനിക്ക് സാധിക്കും. എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ എനിക്ക് സാധിക്കും. എനിക്കെല്ലാവരോടും സ്നേഹമാണ്. എനിക്കെല്ലാവരോടും സ്നേഹമാണ്. എന്നെ വേദനിപ്പിച്ചവരോടും എനിക്ക് സ്നേഹമാണ്. എന്നെ വേദനിപ്പിച്ചവരോടും എനിക്ക് സ്നേഹമാണ്. ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നു. ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നു. ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. എനിക്കെന്നെ മറ്റെന്തിനേക്കാളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്കെന്നെ മറ്റെന്തിനേക്കാളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
എന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ തളരില്ല. ഞാൻ തളരില്ല. എന്നെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കും. എന്നെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കും. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. I love myself. I love myself. I love myself. ഈ പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾ ദിവസവും കുറഞ്ഞത് 21 ദിവസമെങ്കിലും സ്ഥിരമായി കേൾക്കണം. അത് നിങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. നിങ്ങളുടെ മാറ്റങ്ങൾ താഴെ കമൻസുകളായി അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.